നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്കൊന്ന് എത്തി നോക്കാം. ഈ വ്യക്തിയുടെ ജീവിതത്തിലെ തീരാ നഷ്ടം നിങ്ങളെ അകറ്റി നിർത്തിയതാണെന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ നല്ല രീതിയിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന മുഴുവനുമായി കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വായനയിൽ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത്, ഇപ്പോൾ സ്വന്തമായി നയിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ജീവിതം മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുമില്ല. എന്നാൽ നിങ്ങളുടെ അടുത്തേക്ക് പഴയതുപോലെ സ്നേഹത്തോടെ തിരിച്ചു വരാനും കഴിയുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയെയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. ഈ വ്യക്തി വിശ്വസിക്കുക മാത്രമല്ല, അതോർത്ത് ദുഃഖിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പ്രണയബന്ധത്തെ എങ്ങനെയെങ്കിലും പൊടി തട്ടിയെടുത്ത് പഴയ രൂപത്തിലേക്ക് അല്ലെങ്കിൽ പഴയതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് ആക്കിയെടുക്കണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് ഈ പേഴ്സണിലെ നന്മയെയാണ്, അല്ലെങ്കിൽ മനസ്സിലുള്ള നന്മകൾ പല വിധത്തിലും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സാഹചര്യത്തിൽ, ചെയ്യേണ്ട സമയത്ത്, ചെയ്യേണ്ട വ്യക്തികളോട് ചെയ്യാറില്ല. അതുതന്നെയാണ് ഈ വ്യക്തിക്ക് അന്നും ഇന്നും ഒരു ശത്രുവായി അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു സ്വഭാവമായി നിലകൊള്ളുന്നത്. ഈ ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്കുണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ആ ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്കുണ്ടാകുന്നത്. പ്രതികരണ ശേഷിയാണെങ്കിലും കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നതാണെങ്കിലും സത്യത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്നതാണെങ്കിലും ഈ വ്യക്തി ഈ വക കാര്യങ്ങളിൽ പിന്നിലേക്കാണ്. അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടിയും മറ്റ് അനാവശ്യമായിട്ടുള്ള കഥാപാത്രങ്ങളും ഈ പ്രണയബന്ധത്തിലേക്ക് വഴുതി വീണു. അതിലൂടെ ഈ വ്യക്തിക്കും നിങ്ങളോടുള്ള സ്നേഹവുമായിരിക്കാം, സത്യസന്ധതയായിരിക്കാം, വിശ്വാസമായിരിക്കാം, എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് ഇവിടെ തടസ്സങ്ങളെ എങ്ങനെയെങ്കിലും മറനീക്കി പുറത്തേക്ക് വരാനാണ് ഈ വ്യക്തി ശ്രമിക്കുന്നത്. തടസ്സങ്ങളെ ഇല്ലാതാക്കുവാനും തടസ്സത്തിനുള്ള കാരണങ്ങൾ എന്താണോ അത് നിങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുവാനുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. തടസ്സം എന്തായിരുന്നു എന്നുള്ളത് ഏറെ കൂടുതൽ നിങ്ങൾക്കറിയാം. പക്ഷെങ്കിൽ പോലും ഈ വ്യക്തിയുടെ നാവിൽ നിന്നും തന്നെ വരണം എന്നുള്ള വാശിയിലാണ് നിങ്ങളും.
അതിനാൽ നിങ്ങൾ ഈ വ്യക്തിയോട് ഇപ്പോൾ സംസാരിക്കാറില്ല. നിങ്ങളായി കഷ്ടപ്പാടെടുത്തുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നും എഫേർട്ട് ഇട്ടുകൊണ്ട് ഈ വ്യക്തിയുടെ പുറകെ ഇപ്പോൾ നിങ്ങൾ പോകാറില്ല, ചേസ് ചെയ്യാറില്ല. എന്നാൽ ഈ വ്യക്തിയും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. കാരണം തിരിച്ചു വരണം എന്നുള്ളത് ഈ വ്യക്തിയുടെ മാത്രം ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് വ്യക്തമായ പദ്ധതികൾ ഉണ്ടാക്കി വെച്ച് അത് നല്ല രീതിയിൽ പുറപ്പെടുവിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രണയബന്ധത്തിൽ നിങ്ങൾക്ക് തീരെ താല്പര്യമില്ലാതായിരിക്കുന്നത് ഈ വ്യക്തിയുടെ പെരുമാറ്റം കൊണ്ടാണ് എന്നുള്ള സത്യം ഈ വ്യക്തിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്ന ഈ ഇഷ്ടക്കുറവും നീരസവും ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ പെരുമാറ്റവും തെറ്റിദ്ധാരണകളും തെറ്റുകുറ്റങ്ങളും കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയത് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള തെറ്റുകളും പഴിചാരലും ചെയ്യുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. അതിനുള്ള അർഹതയും അല്ലെങ്കിൽ തെളിവുകളോ ഈ വ്യക്തിയുടെ കൈകളിൽ ഇല്ല. എല്ലാ സാഹചര്യങ്ങളും തെളിവുകളും നിങ്ങൾക്ക് അനുകൂലമായാണ് നിൽക്കുന്നത്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ ലജ്ജ തോന്നിക്കുന്നു. നാണക്കേടാണ് ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെക്കുറിച്ചുള്ള സ്നേഹം ഇപ്പോൾ മനസ്സിൽ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അഴുക്കും ചെളിയും മറ്റ് പുഴുക്കളും എല്ലാം കലർന്ന ഒരു മലിനജലമായിരുന്നു ഈ വ്യക്തിയുടെ ജീവിതം. ആ ഒരു മലിനമായ വെള്ളത്തിൽ നിന്നും അനാവശ്യമായിട്ടുള്ള മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്ത് വളരെ ക്ലാരിറ്റിയോടെയുള്ള പരിശുദ്ധമായ തെളിനീരോടെ കിടക്കുന്ന വെള്ളമായി തീർന്നിരിക്കുകയാണ് ഈ വ്യക്തിയുടെ മനസ്സിപ്പോൾ. ചിന്തകളിലും പ്രവർത്തികളിലും സംസാരത്തിലും തീരുമാനങ്ങളിലും ആ ഒരു ക്ലാരിറ്റി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ വ്യക്തിയുടെ മനസ്സ് മാറ്റിയെടുക്കുവാനോ, അതായത് പോസിറ്റീവായിട്ടുള്ള മനസ്സിലേക്ക് കൊണ്ടുവരുവാനോ, നിങ്ങളാണ് ശരി എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനോ ഇവിടെ മറ്റാരൊക്കെയോ നല്ല രീതിയിൽ ശ്രമിക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അത് ചിലപ്പോൾ നിങ്ങൾക്കും കൂടി അറിയാകുന്ന ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെയും കൂടി സുഹൃത്തുക്കളും ആയിരിക്കാം, ഇല്ലെങ്കിൽ പുതിയ ഒരു വ്യക്തിയും ആയിരിക്കാം. എന്തു തന്നെ ആയാലും ഈ വ്യക്തിക്ക്, അതായത് നിങ്ങളുടെ ഈ പേഴ്സണ് മറ്റൊരാളുടെ ആവശ്യം വേണ്ടി വന്നു നിങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയുവാൻ വേണ്ടി. ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കിടക്കുന്ന ഒരു പടുകൂറ്റം വീടിന് തുല്യമാണ് ഈ വ്യക്തിയുടെ ഹൃദയം ഇപ്പോൾ. ഇനി അതെങ്ങനെയെങ്കിലും അടിത്തറ നന്നായി കെട്ടിപ്പടുത്തി ഉയർത്തണം, ആ ഒരു വീട് നല്ല രീതിയിൽ തന്നെ ഉയർത്തിയെടുക്കണം എന്നാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്.
ഈ വീടിനെ കൊണ്ട് നമ്മൾ ഉപമിക്കുന്നത് നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ പ്രണയബന്ധത്തെയാണ്. അപ്പോൾ ഈ പ്രണയബന്ധം നല്ല രീതിയിൽ തന്നെ പുനരുത്ഥാനം ചെയ്യുവാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള സ്നേഹവും നിങ്ങളുടെ ആത്മാർത്ഥ പ്രണയവും ഒരിക്കലും ഈ വ്യക്തിക്ക് ഇനി മറ്റാരിൽ നിന്നും ലഭിക്കുകയില്ല എന്നുള്ള സത്യമായ കാര്യങ്ങൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ ആനന്ദകരമായ സാഹചര്യങ്ങൾ ആസ്വദിച്ചിട്ടുള്ള കാലം മറന്നിരിക്കുന്നു. കൂട്ടുകാരും മറ്റു ബന്ധുമിത്രാദികളുമൊക്കെയായി ജീവിതം വളരെയധികം ഉല്ലാസപൂർണമാക്കിയിട്ടുള്ള ഒരു ജീവിത ശൈലിയായിരുന്നു ഈ വ്യക്തിക്കുണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്നുമൊക്കെ മാറി ഈ വ്യക്തി ഇപ്പോൾ വളരെയധികം ഇൻട്രോവേർട്ടായി മാറിയിരിക്കുകയാണ്. അന്തർമുഖത്വം, വീട്ടിലിരിക്കുക, മിണ്ടാതിരിക്കുക, തന്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളിലൊതുക്കിക്കൊണ്ട് വിങ്ങി വിങ്ങി നീറി നീറി ജീവിക്കുക. പക്ഷെ ഇപ്പോൾ വളരെയധികം ദൈവദൂതനെ പോലെയാണ് മറ്റു പല വ്യക്തികളും ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. അത് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം തന്നെ ആവുക തന്നെ ചെയ്തു. അത് നിങ്ങളുടെ ഒരു പക്ഷെ നിങ്ങളെ പ്രപഞ്ചശക്തി രക്ഷിക്കുന്നതായിരിക്കാം. അങ്ങനെ വിശ്വസിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷന്റെയും പ്രാർത്ഥനയുടെയും ഫലമായിക്കൊണ്ട് തന്നെ പല പ്രതിസന്ധികളെയും തേർഡ് പാർട്ടി അവസ്ഥകളെയും മാറ്റിമറിച്ചുകൊണ്ട് അതിനെല്ലാം മറികടന്നാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പ്രചോദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങൾ എന്ന് പറയുന്നത് ജീവിത പങ്കാളിയാണ്. ജീവിത പങ്കാളിയായിട്ടാണ് ഈ വ്യക്തി മനസ്സിൽ സങ്കല്പിക്കുന്നത്. ഈ വ്യക്തി ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണോ, ആരുടെ കൂടെയാണോ, ഏതവസ്ഥയിലാണോ എന്നുള്ളതിനൊന്നും ഇവിടെ പ്രാധാന്യമല്ല. ഈ വ്യക്തി ആദ്യമൊക്കെ നിങ്ങളിൽ നിന്നും അകലാൻ ശ്രമിച്ചെങ്കിൽ പോലും, ദൂരേക്ക് ഓടി ഒളിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും ഈ വ്യക്തി പരാജയപ്പെട്ടുകൊണ്ട് വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ വന്നപ്പോൾ പോലും ഈ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുവാൻ വിധിക്കപ്പെട്ട വ്യക്തികളാണ് എന്നുള്ള സത്യം. പക്ഷേ ആ ഒരു സത്യം ഈ വ്യക്തി തിരിച്ചറിയുവാൻ വേണ്ടി കുറച്ചധികം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിലൊന്നാണ് തേർഡ് പാർട്ടി അവസ്ഥകൾ, തെറ്റായ കൂട്ടുകെട്ടുകൾ, സൗഹൃദങ്ങൾ, മിസ്ഡയറക്റ്റ് ചെയ്യിപ്പിക്കുന്ന ആൾക്കാര്, തെറ്റായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ, അനാവശ്യമായിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ട് ഓരോ പ്രശ്നങ്ങളിൽ കൊണ്ടുപോയി ചാടിക്കുന്നവർ, ഇവരിലൂടെയൊക്കെ തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ വിശ്വസിച്ചവർ എല്ലാവരും എന്നെ ചതിച്ചു എന്നാണ്. നിന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ നീ ഹാപ്പിയാണോ എന്നാണ് ഈ പേഴ്സൺ ചോദിക്കുന്നത്. അപ്പോൾ ഉറപ്പായും ഈ വ്യക്തി വിശ്വസിച്ച മറ്റു പല വ്യക്തികളും ഈ വ്യക്തിയെ നന്നായി തന്നെ ചീറ്റ് ചെയ്തിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ട്.
ആ പറ്റിക്കുന്നതിലൂടെ അതിലുണ്ടായ വേദന അത് ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ അനുഭവിക്കുക തന്നെ ചെയ്തു. അതിലൂടെ നിങ്ങളുടെ കണ്ണുനീരിന്റെ വില എന്താണെന്ന് ഈ വ്യക്തി തിരിച്ചറിഞ്ഞു. ഇത് നിങ്ങളുടെ ശാപമായോ അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുനീര് ഈ വ്യക്തിയുടെ ഹൃദയത്തെ വേദനിപ്പിച്ചതുമായിട്ടും ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കർമ്മ തിരിച്ചടിച്ചതായിട്ടോ അല്ലെങ്കിൽ താൻ ചെയ്ത തെറ്റുകൾക്കുള്ള പ്രതിഫലം മറ്റുള്ളവരിൽ നിന്നും ഒരു ശിക്ഷയായി കിട്ടിയെന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. എന്തു തന്നെ ആയാലും കുറച്ചധികം നെഗറ്റീവ് ഊർജങ്ങളുള്ള വ്യക്തികളുടെ സാന്നിധ്യം വേണ്ടി വന്നു ഈ പേഴ്സണ് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തു തന്നെ ആയാലും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരിക തന്നെ ചെയ്യും. തടസ്സങ്ങളെ മറികടക്കുവാനും സന്തോഷം കണ്ടെത്തുവാനും കാലചക്രത്തെ അനുകൂലമാക്കുവാനും മാനിഫെസ്റ്റേഷൻ പോസിറ്റീവ് ആക്കുവാനും ഈ പ്രണയബന്ധത്തെ പുനരുദ്ധാനം ചെയ്യുവാനും മറ്റു പല സ്നേഹബന്ധങ്ങളെ അവഗണിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് മാത്രം വന്നു ചേരുവാനും ഈ വ്യക്തി പണ്ടേ മുതൽ തൊട്ട് തന്നെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അതിനു വേണ്ടിയിട്ട് തയ്യാറായി തുടങ്ങിയിരിക്കുന്നു. ഇത് നല്ല ഒരു കാര്യത്തിന്റെ ലക്ഷണം തന്നെയാണ്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ വായനയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.